നമസ്കാരം എല്ലാവർക്കും Newgen Teacher YouTube ചാനലിൻ്റെ L P U P assistant free online coaching ക്ലാസ്സിലേക്ക് സ്വാഗതം. ചെറിയൊരു ഗ്യാപ്പിന് ശേഷം നമ്മുടെ ക്ലാസ്സുകൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാണ്. യു പി സ്കൂൾ അസിസ്റ്റൻ്റൊക്കെ എല്ലാവരും നന്നായിട്ട് എഴുതിയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വ വിശ്വസിക്കുകയാണ്. അപ്പം യു പി സ്കൂൾ അസിസ്റ്റൻറ്റ് നന്നായിട്ട് എഴുതിയവർക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഇനി യു പി സ്കൂൾ അസിസ്റ്റൻറ്റിൽ ചെറിയ എന്തെങ്കിലും പിഴവ് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല. യു പി സ്കൂൾ അസിസ്റ്റൻറ്റിനേക്കാളും കൂടുതൽ വേക്കൻസി വരുന്നത് L P S എക്കാണ്. അപ്പം നമുക്ക് അതിന് വേണ്ടിയിട്ട് ഒന്നുകൂടി നന്നായിട്ട് പരിശ്രമിക്കാം. അപ്പം നമ്മുടെ ക്ലാസ്സുകൾ നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാണ്. കഴിഞ്ഞ കുറേ ക്ലാസ്സുകളായിട്ട് നമ്മൾ സൈക്കോളജി തീർത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ബാക്കി ഉണ്ടായിരുന്നത് ബോധനശാസ്ത്രം, ബോധനശാസ്ത്രത്തിലെ കുറച്ച് ടോപ്പിക്സാണ്. അപ്പം നമുക്ക് നോക്കാം. ഇതാണ് ബോധനശാസ്ത്രത്തിൻ്റെ സിലബസ്. നമ്മളിതിൽ കേരള പാഠ്യപദ്ധതി ചട്ടക്കൂട് രണ്ടായിരത്തി പതിമൂന്ന്, പഠനതന്ത്രങ്ങൾ, പഠന വൈകല്യങ്ങൾ, ഈ ടോപ്പിക്സ്, ഈ മൂന്ന് ടോപ്പിക്സും നമ്മൾ തീർത്തതാണ്. അപ്പം ഇത് ഈ ക്ലാസ് ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, തീർച്ചയായിട്ടും കാണാൻ ശ്രമിക്കുക. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പഠന രീതികൾ എന്ന് പറഞ്ഞ ടോപ്പിക്കാണ്. എന്താണ് പഠന രീതികൾ? പഠനത്തിനായിട്ട് ഉപയോഗിക്കാവുന്ന രീതികളാണ് പഠന രീതികൾ. അത് ഇവിടെ നമ്മൾ അധ്യാപികമാരല്ലെങ്കിൽ അധ്യാപകരാകാൻ പോകുന്നവരായതുകൊണ്ട് തന്നെ പഠിപ്പിക്കാനുള്ള രീതികളാണ് ഈ ഒരു ടോപ്പിക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പഠന രീതികൾ എന്ന ടോപ്പിക്കിൻ്റെ കീഴെ വരുന്നത് നമ്മൾ പഠിപ്പിക്കാനായിട്ട് കുട്ടികളെ നമ്മൾ സ്വീകരിക്കുന്ന പല പല രീതികളെ കുറിച്ചിട്ടാണ്. പഠിപ്പിക്കാനായിട്ട് പല പല രീതികൾ നമ്മുടെ നിലവിലുണ്ട്. അതിന് എക്സാമ്പിളാണ് ഇപ്പം അന്വേഷണ രീതി, പ്രശ്നപരിഹരണ രീതി, അപഗ്രഥന രീതി. ഈ രീതികളിലെല്ലാം നമുക്ക് ക്ലാസ്സിൽ ക്ലാസ്സുകൾ എടുക്കാവുന്നതാണ്. അപ്പം ഇന്ന് നമ്മൾ ഇതിൽ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ പഠന രീതികളിൽ വെച്ച് തന്നെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആഗമന രീതിയെക്കുറിച്ചിട്ടും നിഗമന രീതിയെക്കുറിച്ചിട്ടുമാണ്. എന്താണ് ആഗമന രീതി? ആദ്യം നമുക്ക് ആഗമന രീതി എന്താണെന്ന് നോക്കാം. ആഗമന രീതി അഥവാ ഇൻഡക്റ്റീവ് മെത്തേഡ്. ഈ ഒരു ഭാഗം പലപ്പോഴും പലർക്കും കൺഫ്യൂഷൻ വരുന്നതാണ്. എളുപ്പമാണ്, പക്ഷെ പലപ്പോഴും കൺഫ്യൂഷൻ വരുന്നതാണ്. അപ്പോൾ ശ്രദ്ധിച്ചു കേൾക്കുക. ആഗമന രീതി അഥവാ ഇൻഡക്റ്റീവ് മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദാഹരണങ്ങളിൽ നിന്ന് പൊതുതത്വങ്ങളിലേക്ക് എന്നുള്ള രീതിയിൽ ക്ലാസ് എടുക്കുന്നതാണ് ആഗമന രീതി. ഉദാഹരണങ്ങളിൽ നിന്ന് പൊതുതത്വങ്ങളിലേക്ക്, അതായത് അധ്യാപിക ആശയങ്ങളുമായി ബന്ധപ്പെട്ട ഉദാഹരണങ്ങളും അനുഭവങ്ങളൊക്കെ അവതരിപ്പിക്കും. അതിൽ നിന്ന് ഒരു പൊതുതത്വത്തിലേക്ക് കുട്ടികളെ എത്തിക്കുന്നു. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു നമുക്കിപ്പോൾ ഒരു സയൻസ് ക്ലാസ്സിൽ മാലിയബിലിറ്റിയെ കുറിച്ചിട്ട് ക്ലാസ് എടുക്കാൻ പോവാണ്. എന്താണ് മാലിയബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോഹങ്ങളെ അടിച്ചു പരത്തി തകിടുകളാക്കി മാറ്റാൻ പറ്റും എന്നുള്ള ലോഹങ്ങളുടെ സവിശേഷതയാണ് മാലിയബിലിറ്റിയെ കുറിച്ച് മാലിയബിലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ അധ്യാപിക ഈ മാലിയബിലിറ്റിയെ കുറിച്ച് ക്ലാസ് എടുക്കണമെന്നുണ്ടെങ്കിൽ അധ്യാപിക ആദ്യം എന്ത് ചെയ്യുന്നു എന്നറിയോ? ഇപ്പം അലുമിനിയം ഫോയിലിന് അലുമിനിയം ഫോയിലുകളെ കുറിച്ചിട്ട്, അതുപോലെ സ്വർണ്ണമൊക്കെ അടിച്ചു പരത്തി കുറേ ആഭരണങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്, അതുപോലെ ചെമ്പൊക്കെ അടിച്ചു പരത്തി തകിടുകൾ ഉണ്ടാക്കുന്നത്, ഇങ്ങനെയൊക്കെ കുറേ എക്സാമ്പിൾസ് കൊടുത്ത ശേഷം കുട്ടികളോട് ഇവയുടെയൊക്കെ ഒരു സവിശേഷത എന്താണെന്നോ അല്ലെങ്കിൽ ഇവയിലൊക്കെ കോമൺ ആയിട്ടുള്ളത് എന്താണെന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ എന്ത് ചെയ്യുന്നു, ലോഹങ്ങളെയൊക്കെ അടിച്ചു പരത്തി തകിടുകളാക്കി മാറ്റാൻ സാധിക്കും എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് കുട്ടിയെ എത്തിക്കുകയും അതിന് പറയുന്ന പേരാണ് മാലിയബിലിറ്റി എന്നൊക്കെ പറഞ്ഞ് ആ രീതിയിൽ ക്ലാസ് എടുക്കുന്നതിനെയാണ് ആഗമന രീതി എന്ന് പറയുന്നത്.
അതായത് ആശയങ്ങളുമായി ബന്ധപ്പെട്ട ഉദാഹരണങ്ങൾ കൊടുത്ത ശേഷം ഒരു പൊതുതത്വത്തിലേക്ക് കുട്ടിയെ എത്തിക്കുന്നു. ഇത് ശിശു കേന്ദ്രീകൃതമായിട്ടുള്ളൊരു രീതിയാണ്. അന്വേഷണാത്മക പഠനം, പ്രശ്നാധിഷ്ഠിത പഠനം, പ്രൊജക്റ്റ് ഇവയിലൊക്കെ ആഗമന രീതിയാണ് പ്രയോജനപ്പെടുത്തുന്നത് പെടുത്തുന്നത്. തീർച്ചയായിട്ടും ഓർത്തിരിക്കണം, അന്വേഷ അന്വേഷണാത്മക പഠനം, പ്രശ്നാധിഷ്ഠിത പഠനം, പ്രൊജക്റ്റ് ഇവയിലൊക്കെ പ്രയോജനപ്പെടുത്തുന്നത് ആഗമന രീതിയാണ്. സ്വാശ്രയശീലം കുട്ടികളിൽ വളർത്താൻ സഹായിക്കുന്ന ഒരു രീതിയാണിത്. അതായത് ആഗമന രീതി എന്ന് പറഞ്ഞാൽ കുട്ടി ടീച്ചർ ഡയറക്റ്റ് സ്പൂൺ ഫീഡിങ് അല്ല, കുട്ടികളെ കുട്ടികളെക്കുറിച്ച് കുട്ടികളെ കൊണ്ട് ചിന്തിപ്പിച്ചിട്ട് അവരെ കൊണ്ട് തന്നെ ആശയങ്ങൾ രൂപീകരിക്കുന്ന ഒരു രീതിയാണ് ആഗമന രീതി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് പുതിയ അറിവിലേക്ക് നയിക്കുന്നു. വിശകലനാത്മക ചിന്ത വളർത്താനും ഇത് സഹായിക്കുന്നുണ്ട്. പഠിതാവിൻ്റെ നിരീക്ഷണത്തിലൂടെയും വിശകലനത്തിലൂടെയും ആശയ രൂപീകരണം നടക്കുന്നതിനാൽ തന്നെ ബുദ്ധി, മുന്നനുഭവം, ചിന്താശേഷി എന്നിവയെല്ലാം ഈ ഒരു ഒരു രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അപ്പം ഇതാണ് ആഗമന രീതി എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു ചെറിയൊരു ഡ്രോബാക്സ് ഡ്രോബാക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് സമയം കൂടുതലെടുക്കും. അതായത് കുട്ടികളെ ഇപ്പം നമ്മൾ ഉദാഹരണങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അവരെ പൊതുതത്വത്തിലേക്കൊക്കെ എത്തിക്കണം എന്നുണ്ടെങ്കിൽ അതിന് കുറച്ച് ടൈം എടുക്കുന്ന ഒരു പരിപാടിയാണിത്. നമ്മൾ ഡയറക്റ്റ് അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ എന്താണ്, അത്ര ടൈം എടുക്കില്ല അല്ലേ. പക്ഷെ കുട്ടികളെ കുട്ടികളുടെ ആശയം രൂപീകരിച്ച് കുട്ടികളത് നമുക്ക് തിരിച്ച് പറഞ്ഞു തരണം എന്നുണ്ടെങ്കിൽ എന്താണ്, ഇത്തിരി ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. അതാണ് ആഗമന രീതി. പക്ഷേ ഇന്നത്തെ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ ഈ ആഗമന രീതിയാണ് കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതിലാണ് കുട്ടികൾക്ക് കൂടുതൽ നന്നായിട്ട് പഠിക്കാൻ സാധിക്കുക എന്നാണ് പൊതുവെ പറഞ്ഞ് പറയാറുള്ളത്. ഓക്കെ, അടുത്തത് നിഗമന രീതി അഥവാ ഡിഡക്റ്റീവ് മെത്തേഡാണ്. ആഗമന രീതിക്ക് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളതാണ് എന്ത്, നിഗമന രീതി എന്ന് പറയുന്നത്. നിഗമന രീതിയിൽ എങ്ങനെയാണ് പൊതുതത്വങ്ങളിലെ പൊതുതത്വങ്ങളിൽ നിന്ന് ഉദാഹരണങ്ങളിലേക്ക് എന്നുള്ള രീതിയിലാണ് ക്ലാസ് എടുക്കുക. അതായത് ഇപ്പം നേരത്തെ പറഞ്ഞ മാലിയബിലിറ്റി പഠിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം എന്താണ് മാലിയബിലിറ്റി എന്നുള്ളത് വിശദമായിട്ട് പറഞ്ഞു കൊടുക്കും, എന്നിട്ട് ഉദാഹരണങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. അത് അങ്ങനെ ആ രീതിയിൽ ക്ലാസ് പോകുന്നതിനെയാണ് എന്ത് പറയുന്നത്, നിഗമന രീതി അഥവാ ഡിഡക്റ്റീവ് മെത്തേഡ് എന്ന് പറയുന്നത്. ഇത് അധ്യാപക കേന്ദ്രീകൃതമാണ്. അതുപോലെ തന്നെ വ്യവഹാര വ്യാ വാദത്തിൽ അധിഷ്ഠിതമായിട്ടുള്ളൊരു രീതിയാണ് എന്ത്, നിഗമന രീതി എന്ന് പറയുന്നത്. വ്യവഹാരവാദത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു രീതിയാണ് നിഗമന രീതി എന്ന് പറയുന്നത്. ആദ്യം നിയമം അവതരിപ്പിച്ച ശേഷം പിന്നീട് ഉദാഹരണം സന്ദർഭങ്ങളൊക്കെ വിശദീകരിച്ചു കൊടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇത് അതുകൊണ്ട് തന്നെ കുട്ടികളിൽ ആശ്രിതത്വം വളർത്തുന്ന ഒരു രീതിയാണ് നിഗമന രീതി എന്ന് പറയുന്നത്. ഇനി പ്രഭാഷണ രീതി, ഡെമോൺസ്ട്രേഷൻ ഇവയിലൊക്കെ പ്രയോജനപ്പെടുത്തുന്നത് എന്താണ്, നിഗമന രീതിയാണ്. ഇപ്പോൾ പ്രഭാഷണ രീതി അല്ലെങ്കിൽ ഡെമോൺസ്ട്രേഷനിലൊക്കെ എന്താ ചെയ്യുക, നമ്മൾ നമ്മൾ ഇപ്പം ഒരു എന്തെങ്കിലും ഒരു എക്സ്പെരിമെൻ്റ് ആണെങ്കിൽ നമ്മൾ ആദ്യം അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുക അല്ലെ. ഡെമോൺസ്ട്രേഷൻ രീതിയിലൊക്കെ എന്താണെന്നുള്ളതൊക്കെ വളരെ വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുക. അല്ലാണ്ട് കുട്ടികളുടെ മെൻ്റൽ പ്രോസസ്സ് അവിടെ കുറവാണ്. അപ്പം ഇത്തരത്തിലുള്ള രീതിയാണ് നിഗമന രീതി എന്ന് പറയുന്നത്. അധ്യാപകൻ അറിവ് പകർന്നു കൊടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഗമന രീതിയെ അപേക്ഷിച്ച് വളരെ കുറഞ്ഞ സമയം മതി നിഗമന രീതിക്ക്. അതായത് ഇപ്പം ആഗമന രീതിക്ക് ഒരുപാട് ടൈം എടുക്കും, പക്ഷെ ഇവിടെ നിഗമന രീതിക്ക് ഡയറക്റ്റ് നിഗമന രീതിയിൽ ഡയറക്റ്റായിട്ട് അങ്ങ് പറഞ്ഞു കൊടുക്കുകയല്ലേ ചെയ്യുന്നത് കുട്ടികൾക്ക്. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് സമയം മാത്രം മതി. ഇത്രയാണ് നിഗമന രീതി. അപ്പം ആഗമന രീതി, നിഗമ നിഗമന രീതി എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ പൊതുവെ വ്യവഹാരവാദത്തിൽ അധിഷ്ഠിതമായതുകൊണ്ട് തന്നെ നമ്മൾ ക്ലാസ് റൂമിൽ വളരെ കുറവ് മാത്രമാണ് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നാണ് നമ്മുടെ പുതിയ പാഠ്യപദ്ധതിയൊക്കെ അനുസരിച്ചിട്ട് പറയുന്നത്. നിഗമന രീതിയേക്കാളും എഫക്റ്റീവായിട്ടുള്ളത് ആഗമന രീതിയാണ് എന്നാണ് പൊതുവെ പറയുന്നത്. പക്ഷേ നമ്മൾ നമ്മുടെ ക്ലാസ്സുകളിലൊക്കെ എന്താണ് ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ക്ലാസ് എടുക്കാനാണ് അധ്യാപികമാർ ശ്രമിക്കാറ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ആഗമന രീതിയിലും ക്ലാസ് എടുക്കാൻ പറ്റില്ല, ഫുള്ളായിട്ട് നിഗമന രീതിയിലും ക്ലാസ് എടുക്കാൻ പറ്റില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് കുട്ടികളുടെ ആശയം കുട്ടികൾക്ക് ആശയം കിട്ടുകയും വേണം, കറക്റ്റ് സമയത്തിനുള്ളിൽ തീർക്കുകയും വേണം. ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ സാധാരണ ക്ലാസ് റൂമുകളിൽ എങ്ങനെയാണ് ചെയ്യാറുള്ളത്, ഈ ആഗമന രീതിയും നിഗമന രീതിയുമൊക്കെ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള രീതിയിലാണ് അധ്യാപികമാരൊക്കെ അല്ലെങ്കിൽ അധ്യാപകരൊക്കെ ക്ലാസ് എടുക്കാറുള്ളത്. ഓക്കെ, ഇതാണ് ഈ ആഗമന രീതിയും നിഗമന രീതിയും. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ ഒരു ടോപ്പിക്സ്, ഈ രണ്ട് ടോപ്പിക് ചെറിയ ടോപ്പിക്കാണ്, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. മനസ്സിലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ ചാനലിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എത്ര പേര് ഈ L P L P S എഴുതുന്നുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഈ ക്ലാസ്സുകൾ എൽ പിയുടെ ക്ലാസ്സുകൾ തുടർന്ന് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനലിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.